ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളുടെ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള റിക്വസ്റ്റാണ്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് നോക്കുമോ എന്നുള്ളത്. നമ്മളുടെ ഇന്നലത്തെ വീഡിയോയിൽ പോലും പലരും അത് കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായത്തിനെ മാനിച്ച് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണും അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുമായിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്താണിപ്പോൾ അവർ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് മറ്റൊരു പ്രധാന കാര്യം പറയാം. കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും നാളത്തെ പ്രത്യേകത എന്താണ് എന്നുള്ളത്. നാളെ വെളുത്തവാവാണ്, ഫുൾ മൂൺ ഡേ ആണ്. അതോടൊപ്പം തന്നെ കുംഭമാസത്തിലെ മകം നക്ഷത്രമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കുംഭമാസത്തിലെ മകം എന്ന് പറയുമ്പോൾ ചോറ്റാനിക്കര മകം പോലെയുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നൊരു ദിവസമാണ്. ഒരുപാട് ഒരു എന്താ പറയുക, ഒരു ഡിവൈനായിട്ടുള്ളൊരു ഡേ ആണ് നാളെ. അപ്പോൾ കഴിഞ്ഞ 3 മാസങ്ങളിൽ നമ്മൾ നടത്തിയതുപോലെ തന്നെ പൗർണമി റിച്വൽ നാളെയും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, നമുക്കൊരു 6 മാസമെങ്കിലും കണ്ടിന്യൂസ് ഇതിൽ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയാൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ ആദ്യമേ തൊട്ട് ഇതിൽ പങ്കെടുത്തവർ വളരെ കുറച്ചായിരിക്കാം. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ അറിഞ്ഞു വരുന്നേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പുതിയതായിട്ട് ഇത് കാണുന്ന ചിലപ്പോൾ ഫസ്റ്റ് ടൈം ഈ വീഡിയോ കാണുന്നവരുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെയും നിങ്ങളുടെ പാർട്ട്ണറുടെയും നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും രണ്ട് പേരുടെയും പേരും നക്ഷത്രവും കമൻസായിട്ടിടുക. അതേപോലെ തന്നെ നക്ഷത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ പേരും ഡേറ്റ് ഓഫ് ബർത്തും കമൻസായിട്ട് ഇടുക. അപ്പോൾ നാളെയാണ് പൗർണമിയെങ്കിലും ഇന്നത്തെ ഒരു വീഡിയോയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്, ആദ്യത്തെ 2 തവണ ചെയ്തപ്പോഴും കുറേ പേർക്കത് മിസ്സായിപ്പോയി. കാരണം ഈ വീഡിയോ കണ്ട് ആ ഒരു പൗർണമി ഡേ തന്നെ വരുമ്പോൾ കുറച്ച് പേർക്ക് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പിന്നീട് ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം പേര് നക്ഷത്രമൊന്നും ഇട്ടിട്ട് കാര്യമില്ല, സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തലേ ദിവസം തന്നെ ഇത് നിങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വാസമുള്ളവർ മാത്രം പങ്കെടുക്കുക. നമ്മളുടെ ആദ്യമേ തൊട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ 3 മാസങ്ങളിൽ തുടർച്ചയായിട്ട് പങ്കെടുത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ഒരു വിശ്വാസമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ പറയാറുണ്ട്, പൗർണമി ദിനങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് വളരെ പ്ലസൻ്റായിട്ട് മറ്റുള്ളവരോടൊന്നും അധികം എന്താ പറയുക, നമ്മൾക്ക് കുറച്ച് ചിലപ്പോൾ ദേഷ്യം വരുന്നവരായിരിക്കും, അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് വളരെ സൗമ്യമായിട്ട് പെരുമാറാനും അതുപോലെ തന്നെ മാക്സിമം ഒരു വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനും അങ്ങനെ നല്ല രീതിയിൽ ഒരു എന്താ പറയുക, ശരീരവും മനസ്സും വളരെ ശുദ്ധമാക്കി വെക്കുക. അപ്പോഴാണ് നമ്മളുടെ ഒരു പ്രാർത്ഥനകൾ. അപ്പോൾ ഞാനിവിടെ ഒരു പൗർണമി റിച്വലിൽ നിങ്ങളുടെ പേര് മാത്രം എടുത്തിട്ട് കാര്യമില്ല, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു എഫേർട്ട്, ഈ പറയുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ നല്ല പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് ഏറ്റവും കൂടുതൽ ഫലിക്കുന്നൊരു ദിവസമാണ് ഈ ഒരു വെളുത്തവാവ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, റിലേഷൻഷിപ്പ് വേണ്ടവരാണെങ്കിൽ അത് അല്ല, ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും ഡിസയർ, അതായത് കരിയറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ്സോ വിദേശയാത്രയോ, അങ്ങനെ എന്താണ് നിങ്ങളുടെ പ്രധാന ആഗ്രഹം എന്ന് വെച്ചാൽ അതിനായിട്ട് നല്ല മാനിഫെസ്റ്റേഷൻസ് ചെയ്യുക.
ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു ശുദ്ധിയോടുകൂടി മനസ്സും ശരീരവും പൂർണ്ണമായിട്ട് നമ്മൾ ആ ഒരു ഡിവൈനിൽ അർപ്പിച്ച് നല്ല രീതിയിൽ എല്ലാവരോടും നന്നായി പെരുമാറിക്കൊണ്ട് ആ ഒരു പ്രാർത്ഥനയിലേക്ക് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസത്തെയും പൗർണമിയിൽ അത് ചെയ്യുന്നതോടുകൂടി നമുക്ക് വളരെയധികം ഒരു പോസിറ്റിവിറ്റി നമ്മൾ തന്നെ അറിയാതെ നമുക്ക് ചുറ്റുമുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നല്ല തെളിഞ്ഞ മനസ്സോടുകൂടി അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടി നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിൽ വിശ്വാസമാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. അപ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടി നല്ല സമാധാനത്തോടെയും അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് വന്ന് ഈ വക കാര്യങ്ങളെല്ലാം ചെയ്യുക. നിങ്ങളും അതിലൂടെ ഒരു മാറ്റത്തിലേക്ക് വരിക. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പം മുതൽ കാണാൻ തുടങ്ങിയാലും അപ്പം മുതൽ ഇത് വാലിഡ് ആവുന്നതായിരിക്കും. ഇവിടെ വരുന്ന എനർജീസ് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റേതോ ആയി തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. ഇനി നിങ്ങളായിട്ട് ക്ലൂസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും മാച്ചായിട്ട് വന്നാലും ഇതൊരു ജനറൽ ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയോടൊപ്പമുള്ള ആ ഒരു കറൻറ്റ് ഫീലിങ്സ്, അതുപോലെ തന്നെ അവരോടൊപ്പമുള്ള ആ ഒരു സിറ്റുവേഷനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വേറെ സീക്രട്ട് ഡിസയർ നോക്കിയപ്പോൾ അതിനകത്ത് ഓൾറെഡി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കണ്ടിരുന്നു. പക്ഷേ അതിലൊക്കെ വന്നിട്ടുള്ള പോലത്തെ ഉള്ള ഒരു എനർജി അല്ല ഇതിനകത്തുള്ളത്. അതേപോലെ ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയോടൊപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി അല്ല ഇതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് വളരെയധികം ഒരു ക്ലിയർ ഡെഫിനിഷൻ ആയിട്ടുള്ള ഒറാക്കിൾ ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ ഏത് വ്യക്തിക്ക് മനസ്സിലാവുന്ന തരത്തിലാണ് ഈ കാർഡിൻ്റെ ഒരു ഇമേജസ് പോലും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും ഇപ്പം എങ്ങനെയാണ് ആ ഒരു പേഴ്സൻ്റെ ഒരു സിറ്റുവേഷൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ മാനസികാവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു പേഴ്സൺ ഒട്ടും താല്പര്യത്തോടു കൂടിയല്ല തേർഡ് പാർട്ടിയോടൊപ്പം കഴിയുന്നത്. ഇപ്പം നിങ്ങളെ ഇവരെ ഏത് സിറ്റുവേഷനിൽ ഉപേക്ഷിച്ച് പോയി അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ പോയി എന്നുള്ളത് ഇപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്തില്ല. ഇവിടെ ഇവരുടെ ഇപ്പോഴത്തെ ആ ഒരു കറൻറ്റ് ഫീലിംഗ് സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏത് സാഹചര്യത്തിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നാലും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുള്ളപ്പോൾ തന്നെ കുറച്ച് നിങ്ങളിൽ നിന്ന് ഒന്നകന്ന് പോയൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവർ ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം നിൽക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിൽ നമുക്ക് ഫസ്റ്റായിട്ട് വന്നിരിക്കുന്ന കാർഡ് തന്നെ ടെംപ്റ്റേഷൻ എന്നുള്ള കാർഡാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഷാഡോയോ ആണ്. അപ്പോൾ ഫസ്റ്റ് രണ്ട് കാർഡ് തന്നെ നമ്മൾ ചൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തുള്ള ആ ഒരു നെഗറ്റീവ് ഷെയ്ഡ്, ആ ഒരു ഇരുട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു മൈൻഡ് അത്തരത്തിലൊരു ഇരുട്ടിലാണ്, ഇരുട്ട് മൂടി കിടക്കുകയാണ് അവരുടെ ലൈഫ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മളെപ്പോൾ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഒരു ഡിവിനിറ്റിയിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകുന്നോ അപ്പോഴാണ് നമ്മളെ ആ ഒരു ബാഡ് സ്പിരിറ്റ് അല്ലെങ്കിൽ ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി, ഏത് തരത്തിലുള്ള എനർജി ആണെങ്കിലും നമ്മളെ വശീകരിച്ച് കൊണ്ടുപോകാനായിട്ട് അതിന് കഴിയുന്നത് നമ്മൾ ആ ഒരു പോസിറ്റീവ് സ്പിരിറ്റിൽ നിന്ന് പതിയെ ഡിറ്റാച്ച് ആവുമ്പോഴാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ദൂരെ പോകുമ്പോഴാണ് നെഗറ്റീവിന് നമ്മളെ പെട്ടെന്ന് സ്വാധീനിക്കാനായിട്ട് കഴിയുക. പക്ഷേ ഇവിടെയുള്ള ഒരു പേഴ്സൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരനുഭവിക്കുന്ന ആ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ ആ ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി എനർജി ശരിയല്ല എന്നുള്ളൊരു റിയലൈസേഷൻ ഈ ഒരു വ്യക്തിക്കുണ്ട്. അവരുടെ മനസ്സിനറിയാം അവർ നിൽക്കുന്നത് ശരിയായിട്ടുള്ള സ്ഥലത്തല്ല, അവരുടെ ആ ഒരു ചൂസിങ് തെറ്റിപ്പോയിട്ടുണ്ട് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഡേ ചെയ്ത പോലെ ഇവർ അതൊന്നും തിരിച്ചറിയാതെ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെയും എന്ന് വിചാരിക്കുന്ന ടൈപ്പ് എനർജി അല്ല. കാരണം ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഇപ്പോൾ അവരുടെ ഒരു പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ സമയത്തിൻ്റെ മാറ്റം കൊണ്ടോ ഒക്കെ കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണ് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ഇവരിങ്ങനെ ഒരു നെഗറ്റീവിലൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടണേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥന, മെഡിറ്റേഷൻസ്, അഫർമേഷൻസ് ഒക്കെ നിങ്ങൾ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്, ഇതെനിക്ക് പറ്റിയ സ്ഥലമല്ല, ഇത് ഞാനൊരു ട്രാപ്പിലാണെന്നുള്ളത് ഈ ഒരു പേഴ്സൺ 100% തിരിച്ചറിയുന്നുണ്ട്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ചക്ര കാർഡ് എന്ന് പറയുന്നത് സേക്രൽ ചക്രയുടെ കാർഡാണ്. അപ്പോൾ സേക്രൽ ചക്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് രണ്ടാമത്തെ ചക്രയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ ഇത് നമ്മളുടെ നേവലിന് താഴെയായിട്ട് വരുന്ന ചക്രയാണ്, അവിടെയാണ് അത് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചക്രാസത്തിനൊക്കെ ഒരു ബ്ലോക്കേജ് അല്ലെങ്കിൽ അത്തരത്തിലൊരു എന്താ പറയുക, അതൊന്ന് ലോക്കായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ഇമോഷണലി ഒക്കെ അത്രത്തോളം ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ അത്രത്തോളം നമ്മൾ ഡൗൺ ആവും, നമ്മൾക്കൊരു ആങ്സൈറ്റി, ഫിയർ അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു സെക്ഷൽ ഡിസയർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു അട്രാക്ഷൻ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ, ഇപ്പോൾ എല്ലാവരും പോയിരിക്കുന്ന തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ അല്ലെങ്കിൽ മറ്റൊരു പുരുഷൻ്റെ കൂടെ തന്നെ ആവണമെന്നില്ല. പലരും പല രീതിയിലായിരിക്കും. ചിലവർ പോയിട്ടുണ്ടാവണം അവരുടെ ഫാമിലിയുടെ കൂടെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഓരോ മാറ്റങ്ങൾ വരാം. അപ്പോൾ ഇനി ഇവർ പോയിട്ടുള്ളത് ഇങ്ങനെയുള്ളൊരു മറ്റൊരു പുരുഷൻ്റെയോ സ്ത്രീയുടെയൊക്കെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയോട് ഇവർക്ക് ഒരു സെക്ഷുവൽ അട്രാക്ഷൻ പോലും ഈ ഒരു സമയത്ത് അവർക്ക് തോന്നുന്നുണ്ടാവില്ല, അവരോട് ഒരു സെക്ഷൽ ഡിസയർ ഉണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അവർ ഈ ഒരു സമയത്ത് പാടെ വീക്കായിരിക്കും. അവർക്ക് ആ ഒരു പേഴ്സണോട് ഉള്ള ആ ഒരു, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ആ സ്പേസിൽ നിൽക്കാൻ താല്പര്യമില്ല. അതോടൊപ്പം തന്നെ നമുക്കിങ്ങനെയുള്ള ഒരു ബ്ലോക്കേജസ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മൊത്തത്തിൽ ഒരു വിരക്തി, അതാണ് പറയാൻ പറ്റുന്ന മലയാളത്തിലുള്ളൊരു വാക്ക്, എല്ലാത്തിനോടും ഒരു വിരക്തി, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഓരോ ഇതായിട്ട് നമ്മൾ സിംറ്റമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നടുവേദന, അതിപ്പോൾ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അതെ. അതുപോലെ സ്ത്രീകളാണെങ്കിൽ മെൻസ്ട്രൽ ആയിട്ടുള്ള പീരീഡ്സിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെയും അവർ കടന്നു പോകാം. അത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും ഓരോ കാര്യങ്ങളും. നമുക്ക് എന്താ പറയുക, ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും പല ബുദ്ധിമുട്ടുകളും നമുക്ക് വന്നേക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇത്തരത്തിലുള്ളൊരു ബ്ലോക്കേജസ് ഉണ്ട്, അല്ലെങ്കിൽ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യമുള്ള വ്യക്തികളായിട്ട് ഇപ്പോൾ കാണുന്നില്ല. ചിലപ്പോൾ ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു എന്താ പറയുക, ഒരു സെക്സ് അതൊക്കെ നോക്കിയിട്ടായിരിക്കും ചിലപ്പോൾ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവണം. പക്ഷേ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതിൽ നിന്നെല്ലാം ഒരു വിരക്തി, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള രോഗങ്ങൾ വരാൻ ഭരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു നേച്ചറാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ പണ്ട് ഈ വ്യക്തി എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല, ഇപ്പോൾ ഇവർ വെറും ഒരു ഷാഡോയാണ്, ഒരു നിഴലായിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഒന്നില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പേഴ്സൻ്റെ നിഴലാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ തന്നെ ആ യഥാർത്ഥമായിട്ടുള്ള ഊർജ്ജം, അല്ലെങ്കിൽ ഇവരുടെ തന്നെ നമുക്കെല്ലാവർക്കും ഉള്ളൊരു നമ്മളുടെ ബോഡിയിലുള്ള ആ ഒരു നമ്മുടേതായിട്ടുള്ളൊരു വ്യക്തിത്വമുണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ട് വെറും ഒരു നിഴലിനെ പോലെ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. മനസ്സിലൊട്ടും തൃപ്തിയില്ലാതെ സന്തോഷമില്ലാതെ യാന്ത്രികമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവരെ നമുക്ക് കാണാൻ പറ്റുക. അതുപോലെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയൽ ആൻഡ് ഹാർവെസ്റ്റ് കാർഡാണ്. അതായത് what you sow you reap എന്ന് പറയുന്ന പോലെ നിങ്ങൾ എന്താണോ വിതച്ചത് അത് കൊയ്യുന്നു എന്നുള്ള ഒരു മീനിങ് ആണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചോദിച്ച് വാങ്ങിപ്പോയതാണ്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്താനുള്ള പണിയൊക്കെ ഒപ്പിച്ചത് ഇവർ തന്നെയാണ്. ഇവർ കുറച്ചും കൂടി കരുതലോടെ ഇരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവർ കുറച്ചും കൂടി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ജീവിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആളുകളെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നു. അപ്പോൾ ഇവർ ചെയ്ത് വെച്ച പ്രവൃത്തിയുടെ ഫലം ഇവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം, അതേപോലെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മനസ്സിലാവും ഈ ഒരു പേഴ്സൺ അവിടെ അത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട് ആ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ. ആ ഒരു സ്ഥലം അവർക്ക് മടുക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തികളായിട്ട് അവർ തമ്മിൽ വഴക്കുണ്ടാവുന്നു, വാക്ക് തർക്കങ്ങളുണ്ടാവുന്നു, അവർക്ക് അവരുടെ ഡിഫെൻസ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നു. നമ്മളൊരു സ്പേസിൽ നിൽക്കുമ്പോൾ അവിടെ നമുക്ക് എപ്പോഴും കലഹവും വഴക്കുകളും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനം മടുക്കും, നമുക്ക് ജീവിക്കാൻ തോന്നില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോരാനായിട്ട് തോന്നും. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലാണ് നമുക്ക് ഇവരെ കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടെ വിക്റ്റിമായിട്ടാണ് ഇവർ സ്വയം വിചാരിക്കുന്നത്. ഞാനിതിന് ഇരയായി പോയല്ലോ, അല്ലാതെ ഇത് എന്താ പറയുക, താൻ വരുത്തി വെച്ച കാര്യമാണ്, എൻ്റെ തന്നെ കൈപ്പിഴ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഞാനിവിടെ ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്കെന്തൊരു ഗതിയാണ് ഇങ്ങനെ പറ്റിയതെന്നൊക്കെ നമ്മൾ പറയില്ലേ, ദൈവമേ ഞാനെന്ത് ചെയ്തിട്ടാണ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു വിക്റ്റിം പ്ലേ ഇവർക്ക് കുറച്ച് കൂടുതലാണ്. ആ ഒരു കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് കാർഡിൻ്റെ നേരെ താഴെ തന്നെ വന്നിരിക്കുന്ന സഫറിങ് ഇൻ സൈലൻസ് എന്നുള്ള കാർഡ് അത് തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് അത്രത്തോളം അവിടെ നിന്ന് വഴക്ക്, ബഹളങ്ങൾ, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ ഇവർക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല. ഇതെല്ലാം സഫറിങ് ഇൻ സൈലൻസ്, അത് ആ പേര് പോലെ തന്നെ നമുക്ക് സൈലൻ്റായിട്ട് ഒറ്റയ്ക്കിരുന്ന് അനുഭവിക്കുക, അല്ലെങ്കിൽ ഈ ഒരു സഫറിങ് ആരോടും പറയാൻ പറ്റാതെ ഇമോഷണലി അത്രയും ഡൗൺ ആയിട്ട് ഒറ്റയ്ക്ക് വേദനിച്ച് തീർക്കുക.
ആ ഒരു കാർഡ്സിൻ്റെ ഓർഡർ നോക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ടെംപ്റ്റേഷൻ്റെ താഴെയാണ് ആ ഒരു കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് വന്നിരിക്കുന്നത്, അതിൻ്റെ താഴെയാണ് ആ ഒരു സഫറിങ് ആൻഡ് സൈലൻസ് വരുന്നത്. അപ്പോൾ ഇത് തന്നെ ഒരു സൈക്കിൾ പോലെ, നമ്മൾ ഈ ഫുഡ് ചെയിനൊക്കെ പണ്ട് പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സൈക്കിൾ പോലെ റിലേറ്റ് ചെയ്ത് കിടക്കുകയാണ്. അതായത് ഏത് ടെംപ്റ്റേഷനിലേക്കാണ് അല്ലെങ്കിൽ ആരാണ് അവരെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയത്, അതിൽ ചെന്ന് ചാടിക്കൊടുത്തു, അതിൻ്റെ ഫലമായിട്ട് അവിടെ വഴക്കുകൾ ഉണ്ടാവുന്നു, അതിൻ്റെ ഫലമായിട്ട് അവരൊറ്റയ്ക്ക് ഇത് വേദന എന്താ പറയുക, ഒറ്റയ്ക്ക് കടിച്ചമർത്തി ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതൊരു ഇങ്ങനെ സൈക്കിൾ പോലെയാണ് ആ കാർഡ്സ് പോന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എത്രത്തോളം അനുഭവിക്കുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റും തർക്കമില്ലാതെ കർമ്മ എന്നുള്ളത്. കാരണം ഇത് പാസ്റ്റ് ലൈഫ് കർമ്മയൊന്നുമല്ല, ഇവർ ഈ ഒരു ജന്മത്തിൽ തന്നെ കാണിച്ചു വെച്ച് ഇവരുടെ വിവരക്കേടോ അല്ലെങ്കിൽ പ്രലോഭനം കണ്ടു പോയതോ എന്തോ ആയിക്കൊള്ളട്ടെ, ആ ഒരു വിഡ്ഢിത്തരം കൊണ്ട് ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു കർമ്മ തന്നെയാണ്. ഇവർ ചോദിച്ച് വാങ്ങിച്ച കർമ്മയാണ്. അതാണ് ആ മെറ്റീരിയൽ ഹാർവെസ്റ്റ് കാർഡ് പറയുന്നതും അത് തന്നെയാണ്. ഇനി അതുപോലെ നെക്സ്റ്റായിട്ട് വരുന്നത് ആ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. അപ്പോൾ നമുക്കറിയാം തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങളിൽ മുഴുവൻ തടസ്സം, അല്ലെങ്കിൽ ഈ ഒരു കാര്യം മാത്രമല്ല, ഇമോഷണൽ വൈസ് ആയിരിക്കില്ല, ചിലപ്പോൾ അവർ ചെയ്യുന്ന എല്ലാ ഒരു കാര്യങ്ങളിലും, അല്ലെങ്കിൽ അവരുടെ ജോബ് വൈസ് ആയാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഒരു തടസ്സവും ഒരു സമാധാനക്കേടും എല്ലാം ചിലപ്പോൾ ഇവരനുഭവിക്കുന്നുണ്ടാവുക. കാരണം ഇതിനകത്തുള്ളൊരു പേഴ്സൺ എന്ന് വെച്ചാൽ ഹൈലി സഫറിങ് ആണ്, അത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇമോഷണലി ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളിലും തടസ്സം വരുമ്പോൾ ഒന്നും ഒന്നും ശരിയാവാത്ത അവസ്ഥയാണ്. കാര്യം നമ്മൾ നോർമലി ഏതെങ്കിലും ഒരു കാര്യത്തിൽ തന്നെ സഫർ ചെയ്യുമ്പോൾ, ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗണിലാണെങ്കിൽ തന്നെ നമ്മൾ പകുതി തളർന്നു പോകും. അതിനിടയ്ക്ക് നമുക്ക് ചിലപ്പോൾ ഫിനാൻഷ്യൽ തകർച്ച അല്ലെങ്കിൽ രോഗങ്ങൾ ഇങ്ങനെയുള്ള എല്ലാം കൂടി വരുമ്പോൾ എണീക്കാൻ തന്നെ പറ്റാത്ത രീതിയിലേക്കായിപ്പോവും. അപ്പോൾ അതുപോലെ ഇവർക്ക് ഇപ്പം നമുക്ക് ഈ ഒരു സ്പ്രെഡ് കണ്ടു കഴിഞ്ഞാൽ അറിയാം മൊത്തത്തിൽ ഇവർക്ക് ഒരു നല്ല സമയമല്ല ഈ ഒരു പേഴ്സണ്. അപ്പോൾ ആ ഒരു സേക്രൽ ചക്ര വന്നതുപോലെ തന്നെ ഇവർക്ക് രോഗങ്ങൾ, ഇമോഷണലി ബ്ലോക്കേജ്, എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാലും ഇവർക്ക് ഒട്ടും നല്ല ഒരു എന്താ പറയുക, ഇവർ ഹാപ്പി അല്ല. ഇവർ അത്രത്തോളം ഒരു വിഷമഘട്ടത്തിലൂടെയാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡിനകത്ത് നമുക്ക് ആ ഒരു മെമ്മറീസ് ഓഫ് ലവ് എന്നുള്ള കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ റിസംബിൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇനിയിപ്പോൾ പല എന്താ പറയുക, പല വ്യക്തികളുമായിട്ട് കോണ്ടാക്റ്റും കമ്മ്യൂണിക്കേഷനും അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ഈ ഇപ്പോൾ ഉള്ള തേർഡ് പാർട്ടിയിൽ നിന്ന് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ മാത്രമേ ഇവരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ഈ ഒരു മെമ്മറീസ് ഓഫ് ലവ് വരുന്നത് നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. ആ ഒരു കാർഡിൻ്റെ നമ്പർ, അതായത് നമ്പർ 6 എന്ന് പറയുന്നത് തന്നെ ഒരു സപ്പോർട്ട്, ഡെഡിക്കേഷൻ, യൂണിറ്റി ഇതൊക്കെയാണ്. പക്ഷേ ഇതൊന്നും ഇവർക്കിപ്പോൾ ഇല്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. അതായത് ഇവർക്കൊരു ബാലൻസ് ഇല്ല, ഇവർക്ക് ഇമോഷണൽ ബാലൻസ് ഒട്ടും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മളൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു കെയർ, അല്ലെങ്കിൽ ഏത് കാര്യവും നമുക്ക് നല്ല ബാലൻസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റണം. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സണ് ഈ ഒരു ഇമോഷണൽ ബാലൻസ് അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടിന് ആളില്ല.
അതുകൊണ്ട് തന്നെ ഇവർ വളരെ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. ചിലപ്പോൾ പഴയ കാലത്തിൽ നിങ്ങളായിരിക്കാം ഇവരുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരതുകൊണ്ട് നിങ്ങളെയാണ് ആകർഷിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെയാണ് അവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പഴയ കാലത്തുള്ള നിങ്ങളുമായിട്ടുള്ള ഓർമ്മകളാണ് ഈ ഒരു പേഴ്സണെ ഇപ്പോൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആ പണ്ടുണ്ടായിരുന്ന ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ കെയർ, നിങ്ങളുമായിട്ടുള്ള ആ ഒരു മെമ്മറീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വിഷമിക്കുന്ന ഒരവസരത്തിൽ അല്ലെങ്കിൽ അത്രത്തോളം മാനസികമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നൊരു സമയത്തിൽ അവർക്കൊരു എന്താ പറയുക ഒരു ടോണിക്ക് പോലെ അവരുടെ മനസ്സിലേക്ക് ചെല്ലുന്നത് നിങ്ങളുടെ ഓർമ്മകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു ലവും എന്താ പറയുക ഇമോഷൻസൊക്കെയാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സന്തോഷത്തിൻ്റെ കാര്യം ഇവർ മനസ്സിൽ ആലോചിക്കുമ്പോൾ ഇവർക്ക് ഇപ്പോൾ ഒന്നുമില്ല. സോ പാസ്റ്റിൽ പോയിട്ട് പഴയ കാര്യങ്ങൾ ചെയ്യുക, ഇത് മാത്രമേ ഇവർക്ക് ചെയ്യാനായിട്ടുള്ളൂ. അതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ആ ഒരു ഡിസെപ്ഷൻ ആൻഡ് എൻവി. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഉള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഈ ഒരു പേഴ്സൺ നല്ല ഒരു എന്താ പറയുക ഒരു തിരിച്ചടി അവരിൽ നിന്നും ഇവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ഇവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവർ വിചാരിച്ചിരുന്ന പോലെ ആയിരിക്കില്ല ആ വ്യക്തികൾ. അവരുടെ അടുത്ത് ചെന്നു അല്ലെങ്കിൽ അവരിൽ നിന്ന് പോവില്ല അവർ, അങ്ങനെയൊക്കെയുള്ളൊരു ഉറപ്പ് അവർക്ക് കിട്ടിയതിന് ശേഷം അവരുടെ യഥാർത്ഥ ഒരു ട്രൂ കളർ ഈ ഒരു പേഴ്സൺ കണ്ടിട്ടുണ്ടാവും. സഫറിങ് ഇൻ സൈലൻസ് ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അവരുടെ ആ ഒരു കണ്ടിന്യൂഷനായിട്ട് ഞാൻ പറഞ്ഞു, ആ ഒരു സൈക്കിൾ പോലെ വന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്ന ഹോപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ ഒരു ടൈമിന് മാറ്റം വരും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അതാണല്ലോ മനുഷ്യനെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നമ്മൾ ഒരു 90% ആൾക്കാരും എന്തെങ്കിലും ഒരു വിഷമത്തിൽ വരുമ്പോൾ പാടെ തകർന്ന് പോവുമെങ്കിലും നമ്മളെ പതിയെ പിന്നീട് ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ, ഇതെല്ലാം എന്നെങ്കിലും മാറും, എനിക്കൊരു ദിവസം വരും എന്നുള്ളൊരു തോന്നലാണ് ഭൂരിഭാഗം ആൾക്കാരെയും പിടിച്ചു നിർത്തുന്നത്. അത് പെട്ടെന്ന് മനസ്സിന് കിട്ടാത്ത ആൾക്കാരാണ് മറ്റു മാർഗങ്ങളിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ സൂയിസൈഡിലേക്കൊക്കെ പോകുന്നത്. അത്രത്തോളം മൈൻഡ് ഇതിൽ നിന്നൊക്കെ ഒരിക്കലും കരകയറി വരാൻ പറ്റാത്ത ആൾക്കാരാണ്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാർ എന്നെങ്കിലും ഇത് ശരിയാവും എന്ന് വിചാരിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ എനർജിയും അങ്ങനെ തന്നെയാണ്. ഇനി ഇതിൽ നെക്സ്റ്റായിട്ട് വരുന്നതെന്ന് പറയുന്നത് ഡിസ്റപ്ഷൻ എന്നുള്ള കാർഡാണ്. അതേപോലെ തന്നെ ട്രയംഫും ഞാനത് ഓവറോൾ എനർജി ആയിട്ട് എടുത്തൊരു കാർഡാണ്, ബോട്ടം പോലെ എടുത്തതാണ്. പിന്നെ അവിടെ സ്പേസ് ഉള്ളതുകൊണ്ട് അവിടെ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ എൻഡ് ആവും എന്നുള്ളത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇതിലുള്ള ആ ഒരു വ്യക്തിയുടെ ഫ്യൂച്ചറിൽ അവർക്കുള്ളൊരു ലെസനാണ് ഇപ്പോൾ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവരിതിൽ നിന്ന് ഇവരൊരു പാഠം പഠിക്കണം. പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇവർക്ക് ഇതിനേക്കാൾ അപ്പുറമായിട്ടുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ കയറി വരും. അങ്ങനെയുള്ളൊരു സജഷനും നമുക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാണാം. ആ ഒരു കാർഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക ഒരു അഡ്വൈസും കൂടി തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഇവർ പാഠം പഠിച്ചാൽ ഇവർക്ക് കൊള്ളാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പെട്ടെന്നൊരു ദിവസം തന്നെ ഇല്ലാണ്ടാവും എന്നുള്ളതാണ്. ഇവർ സഹിച്ച് സഹിച്ച് ചിലപ്പോൾ ഈ വോൾക്കാനോൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ദിവസം ചിലപ്പോൾ ഇവർ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ഇറങ്ങിപ്പോരുന്നതാവാം. അല്ലെങ്കിൽ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്താണെന്നുണ്ടെങ്കിലും ഒരു ദിവസം ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഉടനെ തന്നെ ഈ ഒരു പേഴ്സൺ ഇത് കംപ്ലീറ്റ്ലി ഫോളായിട്ട് നിങ്ങളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് ആ ഒരു ട്രയംഫ് കാർഡും സൂചിപ്പിക്കുന്നത്. അത് തന്നെയാണ്. അവിടെ നിന്ന് ഒരു കുതിപ്പാണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന്. ചില മനുഷ്യരുടെ കാര്യമുണ്ടല്ലോ, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഏതെങ്കിലും ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ പോയി പെട്ട് കഴിഞ്ഞാൽ, ഇതെന്ന് മാത്രമല്ല, ഇതുപോലെ അവരുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഏതെങ്കിലും ഒരു സംഗതിയിൽ ചെന്ന് ഇവർ പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര പരാക്രമമായിരിക്കാം, ഇവരതിൽ നിന്ന് ഊരിപ്പോരും. അല്ലെങ്കിൽ ആ ഒരു ഇവരെ ആരാണോ ഈ രീതിയിലാക്കിയത് അവരോട് വലിയ എതിർപ്പും വെറുപ്പും ഒക്കെ ആയിരിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഇതിൽ നിന്ന് പുറത്ത് കടന്ന് ഇതിൻ്റെയൊക്കെ ആ ഒരു വേദനയൊക്കെ ഇവർ മറന്ന് തുടങ്ങിക്കഴിയുമ്പോൾ വീണ്ടും ആ ഒരു പേഴ്സൺ വന്ന് കാല് പിടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ പതിയെ കൂടാൻ വന്നാലും ചില വ്യക്തികൾ അങ്ങനെയാണ്, അവരത് വീണ്ടും അവർ നല്ലതാണെന്ന് തന്നെ വിചാരിച്ച് പിന്നെ ഒരു ചായ്വ് വരും. ഈ കഴിഞ്ഞ് പോയതിൽ നിന്ന് ലെസൺസ് പഠിക്കാത്ത കുറേ പേരുണ്ട്. അവർക്ക് വീണ്ടും വീണ്ടും ചതിവ് പറ്റുന്ന ആൾക്കാരും കൂടിയാണ്. നമ്മൾ ചില നക്ഷത്രക്കാരെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. അതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ എത്ര കിട്ടിയാലും പഠിക്കില്ല. അപ്പോൾ അതുപോലത്തെ ഒരു പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവർ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ അനുഭവിക്കുന്നത് ഇവരുടെ ഒരു ലെസൺസാണ്. ഇവർ ചെയ്തു വെച്ചതിൻ്റെ പണിയാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് പഠിച്ച് ഇവർ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് പോന്നു കഴിഞ്ഞ് നാളെ വീണ്ടും ഇങ്ങനെയുള്ള ഒരു വ്യക്തികളിൽ ചെന്ന് പെടാതിരിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ വേഷം കെട്ടി മുൻപിൽ വരുമ്പോൾ തിരിച്ചറിയാനായിട്ട് അവർക്ക് കഴിഞ്ഞാൽ ഇവരുടെ ലൈഫ് ഇവർക്ക് സ്മൂത്തായിട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഐഡിയ ഉണ്ടാവും നിങ്ങളുടെ പേഴ്സൺ ആണോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഇവിടെ ഇന്നത്തെ നമ്മളുടെ ആ ഒരു റീഡിങ്ങിൽ നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടിയിരിക്കുന്നത് ആ ഇപ്പോൾ ഉള്ള ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള അവരുടെ ഒരു ഫീലിങ്സും സിറ്റുവേഷനും തന്നെയാണ്. ചില സമയത്ത് നമുക്ക് റീഡിങ്ങിൽ ഒരു പാസ്റ്റിൻ്റെ ഒരു കാര്യങ്ങൾ കയറി വരാറുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി പാസ്റ്റിനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ വരാറുണ്ട്. പക്ഷേ ഇവിടെ അത് വന്നിട്ടില്ല. ഇവിടെ നമുക്ക് പ്രസൻ്റ്ലി ഉള്ള കാര്യങ്ങളാണിപ്പോൾ ഇതിനകത്ത് മൊത്തം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് May month, Capricorn, letter X, number 9, number 15, number 21, letter N, August month, number 12, Sagittarius, Aries, letter D, November month, Thrissur, letter K, letter J, letter R, Leo zodiac sign, January month, April month, Number 11, October month. Number 20, letter N, Pathanamthitta. Number 13, letter G, letter S, number 3 and the last one M. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ്, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സിറ്റുവേഷൻ എനർജീസ്, ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള എനർജിയാണ്. അവർക്ക് ആ പോയിട്ടുള്ള ആ ഒരു സ്ഥലം അത്രത്തോളം അവരെ വിഷമിപ്പിക്കുന്നു, ബുദ്ധിമുട്ടിക്കുന്നു. സോ എത്രയും വേഗം നിങ്ങളിലേക്ക് വരണം എന്ന് വിചാരിക്കുന്ന എനർജിയാണ്. അത് ക്ലെയിം ചെയ്യുക. നിങ്ങളെ സംബന്ധിച്ചത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അവർ പോയത് തെറ്റായൊരു മാർഗത്തിലേക്കാണ് എന്ന് തിരിച്ചറിഞ്ഞ് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു എനർജിയാണ് അവരുടേത്. അവരെ സംബന്ധിച്ചത് മോശമാണ്, പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് അവർ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു പൗർണമി റിച്വലിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെയും നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറുടെയും രണ്ട് പേരുടെയും പേരും നക്ഷത്രവും, നക്ഷത്രം അറിയാത്തവർ ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത്, ഇത് രണ്ടും കമൻസായിട്ട് എഴുതിയിടുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും വളരെ പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.